മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് anaswara rajan. ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിക്കാൻ താരത്തിനായി. ഉദാഹരണം സുജാത മുതൽ ഇങ്ങോട്ട് ഗുരുവായൂർ അമ്പലനടയിൽ വരെയുള്ള ചിത്രങ്ങളിലെ അനശ്വരയുടെ കഥാപാത്ര അവതരണം മറക്കില്ല. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ടീച്ചേഴ്സ് എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നടി പറയുന്നത്. അതൊന്നും സഹിക്കാനാകാതെ കുറെ തവണ ക്ലാസ്സിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. സിനിമയിൽ അഭിനയിച്ചതോടെ തേടി വന്ന പ്രശസ്തി മൂലം മോശം അനുഭവങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് താരം പറയുന്നത്. അധ്യാപകരിൽ നിന്നുണ്ടായ ഒറ്റപ്പെടലിനെ കുറിച്ചാണ് അനശ്വര സംസാരിക്കുന്നത്. മാനസികമായി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. സ്കൂൾ മാറണമെന്ന് പറഞ്ഞ കുറെ സമയം കരഞ്ഞിട്ടുണ്ട്. ആ അവസ്ഥയിൽ സെൽഫി എടുക്കാൻ വരുമ്പോൾ ചിരിക്കാൻ പറ്റാതായിട്ടുണ്ട്. അപ്പോൾ അഹങ്കാരമാണെന്ന് പറയും. അങ്ങനെ ഫെയിമിന്റെ മറ്റൊരു വശം ആദ്യം ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. പിന്നെ അതിനോട് യൂസ്ഡായി. പോസിറ്റീവും നെഗറ്റീവുമുണ്ട്. ബാലൻസ് ചെയ്യണമെന്ന് മനസ്സിലായെന്നും അനശ്വര പറയുന്നു. ആദ്യത്തെ സിനിമ കഴിഞ്ഞ ഞാൻ തിരിച്ചെത്തുമ്പോൾ ഞാൻ ആകാശത്തായിരുന്നു, വേറൊരു ലോകത്തായിരുന്നു. ഞാൻ സിനിമാ നടി എന്ന മോഡലായിരുന്നു. ഒരു മാസം വൈകിയാണ് സ്കൂളിലെത്തിയത്. വൈകിയതിനെ കുറിച്ച് പറയാൻ ഞാനും അച്ഛനും അമ്മയും സ്കൂളിലെത്തുന്നത് സിനിമാ നടിയായിട്ടാണ്. ചെന്നതും ആദ്യം തന്നെ ചോദിച്ചത് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നായിരുന്നു. വൈകിയത് കൊണ്ടായിരിക്കും എല്ലാവരും സിനിമയെക്കുറിച്ച് ചോദിക്കുമായിരുന്നുവെന്നും അനശ്വര പറഞ്ഞു. സിനിമ ഇറങ്ങിക്കഴിഞ്ഞതോടെ ഫെയിമും അറ്റൻഷനും ഒക്കെ കൂടി. നേരത്തെ അറ്റൻഷനൊന്നും അധികം കിട്ടിയിട്ടുള്ള ആളായിരുന്നില്ല ഞാൻ. മോണോആക്ടും സ്പോർട്സും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും ഒന്നും ബെസ്റ്റ് ആയിരുന്നില്ല. അതിനാൽ പ്രശംസ ലഭിച്ചിട്ടുമില്ല. അതിനാൽ ആദ്യമായി ജനശ്രദ്ധ കിട്ടുമ്പോൾ, പ്രശംസിക്കപ്പെടുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ ഫെയിം ഞാൻ ആസ്വദിച്ചു. പിന്നീട് അതിന്റെ പാർശ്വഫലങ്ങളും ഞാൻ അനുഭവിച്ചുവെന്നും താരം പറയുന്നു. സ്കൂളിൽ മാർക്ക് കുറഞ്ഞാൽ നിന്റെ ജീവിതം സെറ്റിൽഡ് ആയല്ലോ, ഇനി നിനക്ക് പഠിക്കുകയൊന്നും വേണ്ടല്ലോ എന്ന് ടീച്ചർമാർ പറയുമായിരുന്നു. എന്റെ കൂട്ടുകാരുടെ മാതാപിതാക്കളോട് അനശ്വരയുടെ കൂടെ കറങ്ങണ്ട, അവളുടെ ജീവിതം സെറ്റിൽഡ് ആണ്, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നോക്കാൻ പറയൂ. ആറ്റുനോറ്റ് എനിക്ക് കൂട്ടുകാരെ കിട്ടുന്നത്. അവരോട് പോയിട്ട് ഇങ്ങനെ പറയും. എന്തു ചെയ്താലും കുറ്റപ്പെടുത്തലായിരുന്നുവെന്നും താരം പറയുന്നു.